കൊല്ലുമെടാ കൊല്ലുമെന്ന് ദേഷ്യത്തോടു കൂടി പറഞ്ഞിട്ട് പിന്നീട് ജയലാലിന്റെ ഷർട്ടിന്റെ പിടിവിട്ട് ചിരി വരുത്തുകയാണ് കാർത്തി. അതിനുശേഷം കാർത്തി പറയുകയാണ്, ഇവിടെ വെച്ച് തന്നെ നിന്നെ ഓവർടേക്ക് ചെയ്തത് ഒരു നിമിത്തമായിട്ടാണ് കരുതുന്നത്. അന്ന് നല്ല മഴയായിരുന്നു, രാത്രി മഴ. ആ മഴയത്തിട്ടാടാ ഒരുത്തനെ ഞങ്ങൾ കൊത്തിയെരിഞ്ഞ് തള്ളിയിട്ട് പോയത്. അന്നേരം ഒന്ന് പതറുകയാണ് ജയലാൽ. ആ സമയത്ത് നിന്നെ പോലൊരു പുണ്യാളത്തി വന്നു അവനെ ഹോസ്പിറ്റലിലെത്തിക്കാൻ. എന്നിട്ടും അവന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവനങ്ങ് മുകളിലോട്ട് പോയി. പക്ഷെ ആ രക്ഷക ഇപ്പോഴും ഈ ഭൂമിയിൽ കിടന്ന് നൃത്തം ചവിട്ടുകയാണ്. നിന്റെ അമ്മായിയമ്മ ആകാൻ പോകുന്നവൾ. അവന്റെ ആത്മാവ് ഇവിടെയുണ്ട്, ചത്തുമലച്ച ശ്രീകുമാറിന്റെ. അവൻ നോക്കി നിൽക്കെ നിന്നെ ഞാൻ തല്ലട്ടേടാ മോനെ. ഈ കല്യാണത്തിൽ നിന്നും പിന്മാറില്ല അല്ലേന്നും പറഞ്ഞ് ജയലാലിന്റെ ചെകിട്ടത്തടിക്കുകയാണ് കാർത്തി. അന്നേരം കാർത്തിയെ തിരിച്ചു തല്ലുകയാണ് ജയലാൽ. അന്നേരം ജയലാലിനെ പിടിച്ച് കൂട്ടുകാരുടെ മുൻപിലേക്ക് ഇടുകയാണ് കാർത്തി. കാർത്തിയുടെ കൂട്ടാളികൾ ജയലാലിനെ തലങ്ങും വിലങ്ങും തല്ലുകയാണ്. അടിച്ചു കൊല്ലട എന്നൊക്കെ കാർത്തി പറയുന്നുണ്ട്. പക്ഷെ കാർത്തിയുടെ കൂട്ടുകാരെ തിരിച്ചു തല്ലുകയാണ് ജയലാൽ. ഇത് കണ്ട് ദേഷ്യം വന്ന കാർത്തി തടി കഷ്ണമെടുത്ത് ജയലാലിന്റെ തലയ്ക്ക് അടിക്കുകയാണ്. പിന്നീട് കാർത്തി ജയലാലിനെ റോഡിലിട്ട് തല്ലുകയാണ് കാർത്തിയും കൂട്ടുകാരും. അവസാനം കാർത്തി പറയുകയാണ്, മതിയിടാ നിർത്ത്, കൊല്ലുന്നില്ല ഇവനെ, ആശുപത്രിയിലെത്തിയാൽ രക്ഷപ്പെട്ടു പോകാവുന്നതേ ഉള്ളൂ, അത്രയ്ക്കേ തന്നിട്ടുള്ളൂ, ഇനിയും നീ പിന്മാറിയില്ലെങ്കിൽ ചതഞ്ഞരഞ്ഞ് തീരും നീ. റോഡിൽ രക്തം വാർന്നു കിടക്കുകയാണ് അന്നേരം ജയലാൽ. നിന്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിന്റെ കർമ്മങ്ങൾ അവർക്ക് ചെയ്യേണ്ടി വരും. കൂട്ടുകാരോട് കേറടാ എന്ന് പറഞ്ഞ ശേഷം വണ്ടിയെടുത്ത് പോവുകയാണ് കാർത്തിയും കൂട്ടുകാരും. അതേസമയം എഴുന്നേൽക്കാൻ വയ്യാതെ റോഡിൽ തന്നെ കിടക്കുകയാണ് ജയലാൽ. അതേസമയം ജയലാലിനെ ഫോൺ ചെയ്യുന്ന രാഗിണിക്ക് കോൾ കിട്ടുന്നില്ല. ജയലാലിന്റെ അച്ഛൻ പറയുകയാണ്, അതെ അവൻ വരാൻ വൈകുമെങ്കിൽ വിളിച്ചു പറയുന്നതാണ്. ഇതിപ്പോ വിളിച്ചിട്ട് പോലും എടുക്കാത്തത് ആദ്യമായിട്ടാണ്. ഛേ, എന്ത് സംഭവിച്ചോ എന്തോ എന്നൊക്കെ പറഞ്ഞ് പരിഭ്രമിക്കുകയാണ് ജയലാലിന്റെ അച്ഛൻ. ദേഷ്യപ്പെട്ട് രാഗിണി പറയുകയാണ്, വിളിച്ചാൽ എടുക്കാത്തത് പോലെയുള്ള ദേഷ്യം എനിക്ക് വേറെയില്ല. വീണ്ടും വീണ്ടും ജയലാലിനെ ഫോൺ ചെയ്യുകയാണ് രാഗിണി. രാഗിണി പറയുകയാണ്, ഇപ്പോൾ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ്. ഇനി അവിടം വരെ ഒന്ന് പോയാലോ, ആ വക്കീലമ്മയുടെ വീട് വരെ. ഇനിയിപ്പോ അനിയൻ ചേട്ടനെ കാണാൻ പോയതാണെങ്കിലോ? ഗംഗാധരൻ പറയുകയാണ്, അവൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ മൊബൈൽ ഓഫ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അന്നേരം ഹേമയും പ്രേമനും അവിടേക്ക് വരികയാണ്. പ്രേമൻ പറയുകയാണ്, അങ്ങനെ പറയാൻ പറ്റില്ലമ്മായി, ചിലപ്പോൾ അവിടേക്ക് പോവുകയാണെങ്കിൽ അവൻ ഫോൺ ഓഫ് ചെയ്ത് വെക്കാറുണ്ട്. അമ്മാവൻ എന്തൊക്കെ പറഞ്ഞാലും അനിയനും ചേട്ടനും തമ്മിൽ വലിയ സ്നേഹമാണ്. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി ഗംഗാധരനെ നോക്കുകയാണ് രാഗിണി. ഹേമ പറയുകയാണ്, പ്രേമൻ പറഞ്ഞത് ശരിയാണ്, അവർ തമ്മിൽ എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അമ്മാവൻ അതിനൊക്കെ സപ്പോർട്ടാണെന്ന് പ്രേമൻ പറയുകയാണ്. ദേഷ്യപ്പെട്ട് ഗംഗാധരൻ പറയുകയാണ്, ഇനി എന്നെയും രാഗത്തിനെയും തമ്മിൽ തല്ലിക്ക്, കുടുംബകലഹമുണ്ടാക്കുന്ന ഒരു മരുമോൻ. തിരിച്ചു കളിയാക്കി പ്രേമൻ പറയുകയാണ്, കുടുംബത്തിൽ പിറന്നവരെ പോലെ പെരുമാറുന്ന ഒരമ്മാവൻ. ഇതൊന്നും കേട്ടിഷ്ടപ്പെടാതെ രാഗിണി പറയുകയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ, കുറെ നേരമായി അവന്റെ ഒരു വിവരവും കിട്ടാഞ്ഞിട്ട്.
ഷോറൂമിൽ വിളിച്ചിട്ട് അവൻ അവിടെ ചെന്നിട്ടില്ലെന്നാണ് പറയുന്നത്. പിന്നെ അവൻ എവിടെ പോയി? ഞാൻ പോയെന്ന് അന്വേഷിക്കണോ അമ്മായി എന്ന് പ്രേമൻ ചോദിക്കുമ്പോൾ ഹേമ ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെ പോയി അന്വേഷിക്കാനാണ്? ഇനിയിപ്പോൾ കെട്ടാൻ പോകുന്ന പെണ്ണിനോടൊപ്പം ചുറ്റി കറങ്ങുവാണോ അമ്മയെന്ന് ചോദിക്കുകയാണ് ഹേമ. അതിന്റെ ബാക്കി പ്രേമൻ പറയുകയാണ്, അതേ അമ്മായി, ചിലപ്പോൾ തിയേറ്ററിലോ മറ്റോ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അമ്മായിയുടെ കോള് ചെല്ലുമ്പോൾ ശല്യമാകും എന്ന് കരുതി കട്ട് ചെയ്ത് കാണും. രാഗിണി പറയുകയാണ്, പകുതി മനസ്സോടുകൂടിയാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചിരിക്കുന്നത്. അതും അവര് നമ്മൾ പറഞ്ഞ ഡിമാൻഡ്സ് ഒക്കെ അംഗീകരിച്ചതുകൊണ്ട്. ഇനി എന്നെ കൊണ്ട് മറിച്ച് ചിന്തിപ്പിക്കാതിരിക്കാൻ അവസരം ഉണ്ടാക്കാതിരുന്നാൽ അവർക്ക് കൊള്ളാം. ഗംഗാധരൻ പറയുകയാണ്, എന്താ സംഭവിച്ചതെന്നറിയാതെ ഒരു വിലയിരുത്തൽ നടത്തരുത് രാഗം. അവൻ ചിലപ്പോൾ വല്ല മീറ്റിങ്ങിലും ആയിരിക്കും. രാഗിണി പറയുകയാണ്, ഏത് മീറ്റിങ്ങിലായാലും ശരി, ഞാൻ വിളിച്ചാൽ പ്രതികരിക്കണം, തിരിച്ചു വിളിക്കണം, അല്ലെങ്കിൽ ഒരു മെസ്സേജെങ്കിലും ഇടണം. അവനിങ്ങ് വരട്ടെ, കാള പോലെ വളർന്നെന്നൊന്നും ഞാൻ നോക്കില്ല. എല്ലാവരുടെയും മുൻപിൽ വെച്ച് കരണത്തൊന്ന് കൊടുക്കും ഞാൻ. ഇതൊക്കെ കേട്ട് പേടിച്ചു നിൽക്കുകയാണ് ഗംഗാധരൻ. പിന്നീട് കാണിക്കുന്നത് ഭാഗ്യലക്ഷ്മിയുടെ വീട്ടിൽ ടെൻഷനോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ദീപയെയാണ്. അന്നേരം അവിടേക്ക് വന്ന ദിയ ചോദിക്കുകയാണ്, ചേച്ചി ഒരാളെ കെട്ടാൻ പോകുന്നു എന്ന് കരുതി ഏതു നേരവും ഇങ്ങനെ മൊബൈലിൽ നോക്കി ഇരിക്കുവാണോ? ദീപ പറയുകയാണ്, ദിയെ, ലാലേട്ടനെ എന്നെ ഇങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വിളിച്ചില്ല. അതൊക്കെ വിളിച്ചോളുമെന്ന് ദിയ പറയുമ്പോൾ ദീപ പറയുകയാണ്, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടും എടുക്കുന്നില്ല. ദിയ പറയുകയാണ്, ഏതു നേരവും ശല്യം ചെയ്തുകൊണ്ടിരുന്നാൽ ആരും എടുക്കത്തില്ല. നല്ല തിരക്കുള്ള ആളല്ലേ ചേച്ചി, പിന്നെ ചേച്ചിക്ക് വേണ്ടി മാത്രം ആണെന്ന് തോന്നുന്നു സമയം മാറ്റിവെക്കുന്നത്. ഇക്ബാൽ ഡോക്ടർ പറഞ്ഞത് ദിവസവും 10-12 മണിക്കൂർ വർക്ക് ചെയ്യുന്ന ആളാണ് ലാലേട്ടനെന്ന്. അത് ശരിയായിരിക്കും, 4 ഷെയർ മാർക്കറ്റിംഗും കാർ ഡീലർഷിപ്പും ഒക്കെ ഉള്ളതല്ലേ, സ്വാഭാവികം എന്നൊക്കെ ദിയ പറയുമ്പോഴും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് ദീപ. ദീപ പറയുകയാണ്, എത്ര തിരക്കുണ്ടെന്ന് പറഞ്ഞാലും എന്റെ കോള് കാണുമ്പോൾ അറ്റൻഡ് ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. പക്ഷെ ഇന്നതുണ്ടായില്ല എന്ന് മാത്രമല്ല, ഇങ്ങോട്ട് തിരിച്ച് വിളിച്ചിട്ടുമില്ല. അതാണ് എനിക്ക് പേടി. അതിനെന്തിനാ ചേച്ചി ഇങ്ങനെ പേടിക്കുന്നത്? എന്തെങ്കിലും അർജന്റ് മീറ്റിംഗ് കാണുമായിരിക്കും. അതല്ല ദിയ, ലാലേട്ടനെ പല രീതിയിലും കല്യാണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കി. എന്നിട്ടും ലാലേട്ടൻ പിന്മാറിയില്ല. അതുകൊണ്ട് ഇനി സദാനന്ദന്റെ മോൻ അദ്ദേഹത്തെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് എനിക്കൊരു പേടിയുണ്ട്. പിന്നെ രചനയുടെ ദേഷ്യം അറിയാമല്ലോ. ഇതൊക്കെ കേട്ട് ദിയ പറയുകയാണ്, എല്ലാവർക്കുമുണ്ട് ദേഷ്യം. ഇവിടെ ലാലേട്ടൻ കാണിക്കുന്ന ധൈര്യത്തിന്റെ പകുതിയെങ്കിലും ചേച്ചിക്കുണ്ടാകണം. ഏതെല്ലാം രീതിയിലാണ് കല്യാണം കഴിക്കാൻ പോകുന്ന ആള് ചേച്ചിക്ക് ധൈര്യം തരുന്നത്? ദീപ പറയുകയാണ്, അത് തന്നെയാണ് എന്റെ പേടി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാളെ ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതിന് കാരണം അത്രത്തോളം എനിക്ക് ആത്മവിശ്വാസം തന്ന ആളാണ് ലാലേട്ടൻ. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് സംഭവിച്ചാലും ഒരു പോറൽ പോലും ലാലേട്ടൻ ഉണ്ടാകരുത് എന്നാണ് എന്റെ ആഗ്രഹം. ദിയ പറയുകയാണ്, ബുള്ളറ്റ് ജഗൻ ലാലേട്ടനുമായി നല്ല അടുപ്പത്തിലാണ്. അതുകൊണ്ട് ചേച്ചിയുടെ ആളുടെ ദേഹത്ത് ഒരു പോറലെങ്കിലും വീഴ്ത്തിയാൽ അതിന്റെ ഇരട്ടിപ്പാട് കാർത്തിയുടെ ദേഹത്ത് വീഴും.
ദീപ പറയുകയാണ്, ഇനി രക്തച്ചൊരിച്ചിലുണ്ടാകരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒന്നാമത് ലാലേട്ടന്റെ അമ്മ അറിയേണ്ടതൊന്നും അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ എന്തേലും തല്ലോ വഴക്കോ ഉണ്ടായാൽ അവരെ എല്ലാം അറിയിക്കാൻ ആളുകൾ ഉണ്ടാകും. അതോടെ ഈ കല്യാണവും മുടങ്ങും. ഈ ലോകം മുഴുവൻ വന്ന് എന്നെ കളയണമെന്ന് പറഞ്ഞാലും ലാലേട്ടൻ കേൾക്കില്ല. പക്ഷെ അമ്മ പറഞ്ഞാൽ കേൾക്കും. അതാണ് എന്റെ പേടി. ദിയ ചോദിക്കുകയാണ്, ഇക്കണക്കിന് കല്യാണം കഴിഞ്ഞ ശേഷം അതൊക്കെ അറിഞ്ഞാലും ഇക്കണക്കിന് സംഭവിക്കുമല്ലോ. ആ നേരത്ത് ലാലേട്ടന്റെ അമ്മ പറയുമല്ലോ ചേച്ചിയെ വീട്ടിൽ കൊണ്ടുവിടാൻ. പിന്നെ അവരെല്ലാം അറിയിച്ചിട്ട് പോരെ ചേച്ചിയുടെ കല്യാണം. അങ്ങനെയൊക്കെ ഞാനും ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കാറുണ്ട്. അതേപ്പറ്റി ലാലേട്ടനോടും പറയാറുണ്ട്. പക്ഷേ എല്ലാ മനുഷ്യർക്കും സ്വാർത്ഥതയുണ്ട് മോളെ. എനിക്കും അതുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാനിനി എത്രയും നേർച്ചയും വഴിപാടുമായി പ്രാർത്ഥനയോടെ കഴിഞ്ഞാലും ഇതുപോലെ ഒരാൾ എന്റെ ലൈഫിലേക്ക് വരില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതേപ്പറ്റിയൊന്നും ചിന്തിക്കാത്തത്. കല്യാണശേഷം ആ സംഭവമൊക്കെ തേഞ്ഞുമാഞ്ഞു പോവുമായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ ലാലേട്ടന്റെ അമ്മ അതറിഞ്ഞില്ല എന്നും വരാം. അങ്ങനെയൊക്കെയാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. ദിയ പറയുകയാണ്, ചേച്ചി ലാലേട്ടനെ ഒന്നുകൂടി വിളിച്ചു നോക്കിക്കേ. ഫോൺ വിളിച്ച ശേഷം ദീപ പറയുകയാണ്, റിംഗ് ഉണ്ട് പക്ഷെ എടുക്കുന്നില്ല, അതാണ് ടെൻഷൻ. പിന്നീട് കാണിക്കുന്നത് വിഷമിച്ചിരിക്കുന്ന ഹരിയാണ്. അവിടേക്ക് വന്ന പൂജ ചോദിക്കുകയാണ്, എന്താ ഹരിയേട്ടാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഹരി പറയുകയാണ്, ഇപ്പോൾ SUT ഹോസ്പിറ്റലിൽ നിന്നും കോള് വന്നിരുന്നു, ജയലാലിനെ ആരൊക്കെയോ ചേർന്ന് തല്ലിയെന്ന്. അത് കേട്ട് പരിഭ്രമിച്ച് പൂജ ചോദിക്കുകയാണ്, അതാരാ ഇപ്പോൾ? ഹരി പറയുകയാണ്, ഒന്നും അറിയില്ല, അവനോട് എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. അന്നേരം അവിടേക്ക് വന്ന പൂജയുടെ അമ്മ ചോദിക്കുകയാണ്, എന്താ, എന്തു പറ്റി, രണ്ടാളും എന്താ വല്ലാതിരിക്കുന്നത്? പൂജ പറയുകയാണ്, ജയനെ ആരൊക്കെയോ ചേർന്ന് തല്ലിയെന്ന്, അവനിപ്പോൾ ഹോസ്പിറ്റലിലാണമ്മയെന്ന് ഹരി പറയുമ്പോൾ ശ്രീരഞ്ജിനി പറയുകയാണ്, നിന്റെ അമ്മയുടെ ശത്രുക്കൾ ആരെങ്കിലും ആയിരിക്കും തല്ലിയത്, അവരിപ്പോ എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അവരെ തല്ലിയാൽ വകുപ്പ് മാറും, അതുകൊണ്ട് അമ്മയ്ക്ക് കൊടുക്കാനുള്ളത് മോന് കൊടുത്തു കാണും. ഹരി പറയുകയാണ്, എനിക്കൊന്ന് പോയി അവനെ കാണണമെന്നുണ്ട്, പക്ഷേ അവിടെ അമ്മ ഉണ്ടാകുമോന്നാണ് എന്റെ പേടി. ശ്രീരഞ്ജിനി പറയുകയാണ്, അനിയനെ പോയി കാണണ്ടെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ഹരിയുടെ അമ്മ ഉള്ളിടത്തേക്ക് പോയാൽ പിന്നെ അതേ ഹോസ്പിറ്റലിൽ തന്നെ ഹരിയും അഡ്മിറ്റ് ആകേണ്ടി വരും. ഇളയ മകൻ അവിടെ കിടക്കുന്ന ദേഷ്യം നിന്റെ അടുത്തായിരിക്കും പിന്നെ അവര് തീർക്കുന്നത്. അത് കേട്ട് പൂജ പറയുകയാണ്, അത് ശരിയാണ് ഹരിയേട്ടാ. ഹരി പറയുകയാണ്, ആരെന്തൊക്കെ പറഞ്ഞാലും അവന് നമ്മളോടുള്ള സ്നേഹം കാണാതിരുന്നുകൂടാ. ശ്രീരഞ്ജിനി പറയുകയാണ്, നീയും ജയനുമൊക്കെ വളരെ നല്ല ക്യാരക്ടറാണ്, അക്കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും ഒരു തർക്കവുമില്ല. പക്ഷേ നിങ്ങളുടെ പേര് കളയാൻ ഒരമ്മ വീട്ടിനകത്ത് ഉണ്ടായിപ്പോയില്ലേ? ഹരി പറയുകയാണ്, അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്കും അവളുടെ അമ്മയ്ക്കുമൊക്കെ ചെറിയ ഭീഷണിയുള്ളതായി അവൻ സൂചിപ്പിച്ചിരുന്നു. വിവാഹം മുടക്കാൻ പലരും ശ്രമിക്കുന്നതായും അവൻ പറഞ്ഞിരുന്നു. ശ്രീരഞ്ജിനി ചോദിക്കുകയാണ്, ഓഹോ, അപ്പോൾ അതും തലവേദന പിടിച്ച ഫാമിലിയാണ്.
പെൺകുട്ടിയുടെ അമ്മ ഹരിയുടെ അമ്മയെ പോലെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് തല്ലാനും കൊല്ലാനും നടക്കുന്ന സ്ത്രീയാണോ? അങ്ങനെയൊന്നും അവൻ പറഞ്ഞില്ല. അങ്ങനെയുള്ള ഒരമ്മയുടെ മോളാണ് അവളെങ്കിൽ ആ കുട്ടിയെ വിവാഹം കഴിക്കാൻ അവൻ ഇത്രയും താല്പര്യം കാണിക്കുമോ? പൂജ പറയുകയാണ്, എന്തായാലും നോക്കിയും കണ്ടുമൊക്കെ ബന്ധമെടുക്കാൻ അവനെ ഉപദേശിക്കണം. ഹരി പറയുകയാണ്, അക്കാര്യത്തിൽ അവൻ എന്നേക്കാൾ പ്രാക്ടിക്കലാണ്. എനിക്കിപ്പോൾ അവൻ എങ്ങനെയുണ്ട് എന്നറിയാത്തതിൽ ആകെ ഒരു ടെൻഷൻ പോലെ. ശ്രീരഞ്ജിനി ചോദിക്കുകയാണ്, ഹോസ്പിറ്റലിൽ നിന്നും എന്താ വിളിച്ചു പറഞ്ഞത്? അവൻ ഫോൺ നമ്പർ കൊടുത്തിട്ട് വിളിക്കുകയാണ്. തലയ്ക്കൊക്കെ പരിക്കുണ്ടെന്നാണ് അവർ പറഞ്ഞത്. നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയാമല്ലോ, എനിക്ക് രണ്ട് അനിയത്തിമാരുണ്ട്. രണ്ടും അമ്മയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരാണ്. അമ്മയുടെ സ്വഭാവം അനുകരിക്കാൻ ശ്രമിക്കുന്നവരും. ന്യായം ആരുടെ ഭാഗത്താണെന്ന് നോക്കി അതിനനുസരിച്ച് ജീവിക്കുന്ന ആളാണ് ജയൻ. അതുകൊണ്ട് അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല. അത്രയും പറഞ്ഞ് സങ്കടപ്പെട്ട് റൂമിലേക്ക് പോവുകയാണ് ഹരി. പൂജ പറയുകയാണ്, അമ്മ ഇത്ര ഇത്ര ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ഹരിയേട്ടന്റെ അമ്മയെ കൂടുതൽ കുറ്റപ്പെടുത്താൻ പാടില്ല. ശ്രീരഞ്ജിനി ചോദിക്കുകയാണ്, എങ്കിലും പറയാനുള്ളത് പറയണ്ടേ? അതിനമ്മ ആളുകളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയിട്ട് സംസാരിക്കണം. ഞാൻ പറഞ്ഞതായിരിക്കും സത്യം. ജയൻ കെട്ടാൻ പോകുന്ന പെണ്ണിനോടും അവളുടെ വീട്ടുകാരോടും ഉള്ള വൈരാഗ്യം ആരും തീർത്തതായിരിക്കില്ല. ഇതവന്റെ അമ്മയോടുള്ള വൈരാഗ്യം തീർത്തത് തന്നെ ആയിരിക്കും. എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടത് കണ്ടാൽ കൈവയ്ക്കുന്നതല്ലേ അവരുടെ ശീലം. പൂജ പറയുകയാണ്, കാരണമറിയാതെ അമ്മ സംസാരിക്കല്ലേ? അല്ലെങ്കിൽ തന്നെ അന്ന് അവരുടെ ഇവിടെ വന്നപ്പോൾ ഉണ്ടായ സംഭവത്തിന് ശേഷം ഹരിയേട്ടനാകെ ഡിസ്റ്റർബ്ഡ് ആണ്. എന്തൊക്കെ പറഞ്ഞാലും അമ്മയോടും അനിയനോടുമൊക്കെ ഹരിയേട്ടന് വല്ലാത്ത സ്നേഹമുണ്ട്. അതുകൊണ്ട് നമ്മൾ അവരെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. ശ്രീരഞ്ജിനി ചോദിക്കുകയാണ്, അവന്റെ അനിയനെ ഞാൻ എപ്പോഴെങ്കിലും കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? അവൻ ഹരിയേക്കാൾ പാവമാണെന്ന് എനിക്കറിയില്ലേ? പക്ഷേ അവന്റെ അമ്മയെ ന്യായീകരിക്കാൻ എന്നെ കിട്ടില്ല. അവരൊരു ആണായി ജനിക്കാതിരുന്നത് നന്നായി. അല്ലെങ്കിൽ ആരെങ്കിലും തല്ലിക്കൊന്നേനെ. പിന്നീട് ഭാഗ്യലക്ഷ്മിയെ ഫോൺ ചെയ്യുകയാണ് രാഗിണി. ഫോൺ എടുത്ത ഭാഗ്യലക്ഷ്മി ആരാന്ന് ചോദിക്കുമ്പോൾ ആരാച്ചാര് എന്ന് പറയുകയാണ് രാഗിണി. വീണ്ടും രാഗിണി ചോദിക്കുകയാണ്, നിന്റെ മോളൊരു ആരാച്ചാരാണോന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ആരാന്ന് മനസ്സിലാകാതെ ചോദിക്കുകയാണ് ഭാഗ്യലക്ഷ്മി. രാഗിണി പറയുകയാണ്, നിങ്ങളുടെ മോളെ കെട്ടിയെടുക്കാൻ വന്നത് എന്റെ മോനാണ്. അന്നേരം ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്, ജയലാലിന്റെ അമ്മയാണോ? രാഗിണി പറയുകയാണ്, നാളെ ആ പറച്ചിൽ ചിലപ്പോൾ തിരുത്തേണ്ടി വരും. മരിച്ചുപോയ ജയലാലിന്റെ അമ്മ എന്ന് നിനക്ക് ചിലപ്പോൾ ചോദിക്കേണ്ടി വരും. ഒന്നും മനസ്സിലാകാതെ ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ എങ്ങനെ ഞാൻ ചോദിക്കണം? ജാതകദോഷമുള്ള എറണംകെട്ട പെണ്ണാണോടി നിന്റെ മോള്? വീണ്ടും ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്, എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എന്റെ മോനെ ആരൊക്കെയോ ചേർന്ന് തല്ലിയെന്നേ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. ദേ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അവിടെ ചെന്നാലേ അവന്റെ അവസ്ഥ എനിക്കറിയാൻ പറ്റൂ. ആഴത്തിലുള്ള മുറിവൊക്കെ അവന്റെ ശരീരത്തിലുണ്ടോന്ന് ചെന്നിട്ടേ അറിയാൻ പറ്റൂന്ന്. സങ്കടപ്പെട്ട് പേടിച്ച് ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്, ആരാ തല്ലിയത്? അതൊക്കെ എന്റെ മോനെ കണ്ടിട്ട് ഞാൻ പറയാം. എന്തായാലും അവന് ശത്രുക്കളൊന്നും ഇല്ല.
നിന്റെയും നിന്റെ മോളുടെയും ശത്രുക്കളാണോ ഇത് ചെയ്തതെന്നാണ് എന്റെ സംശയം. നിന്റെ വീട്ടില് വേറൊരുത്തനുണ്ടല്ലോ, വക്കീലൊരുത്തൻ. അത്തരക്കാർക്ക് ശത്രുക്കൾ കൂടും. ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്, ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഒന്ന് വിളിക്കുമോ? വീണ്ടും ദേഷ്യപ്പെടുകയാണ് രാഗിണി. എങ്ങനെ വിളിക്കണം? നിലവിളിക്കണോ? ഏതായാലും ഞാൻ അവിടെ എത്തട്ടെ. അന്നേരം ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്, ഏത് ഹോസ്പിറ്റലിലാണ് ജയലാലിനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്? അതൊക്കെ അന്വേഷിച്ചങ്ങ് കണ്ടുപിടിച്ചിട്ട് വന്നാൽ മതി. കല്യാണം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഈ പാട്. അപ്പോ കല്യാണം കഴിഞ്ഞാലോ എന്ന് ചോദിക്കുകയാണ് രാഗിണി. കൊല്ലാൻ വേണ്ടി ആരും ബന്ധമെടുക്കില്ല കേട്ടോ. ഒരുത്തിയെ ഒരുത്തൻ കെട്ടിക്കൊണ്ട് വന്നിട്ട് പൊറുതി മുട്ടിയതാണ്. ഇനി അത് ആവർത്തിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത്രയും പറഞ്ഞ ദേഷ്യത്തോടു കൂടി ഫോൺ കട്ട് ചെയ്യുകയാണ് രാഗിണി. പിന്നീട് ദീപയുടെ അടുത്തേക്ക് വന്ന ദിയ ചോദിക്കുകയാണ്, ലാലേട്ടനെ ഇതുവരെ കിട്ടിയില്ലേ? ഇല്ലെന്നേന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് ദീപ. ചേച്ചി വിഷമിക്കേണ്ട, വിളിക്കാതിരിക്കില്ല. വേറെ ആരെയെങ്കിലും വിളിച്ചാൽ കിട്ടുമോ? ഷോറൂമിലോ മറ്റോ? ദീപ പറയുകയാണ്, അവിടുത്തെ ലാൻഡ് ഫോണിൽ വിളിച്ചു, പക്ഷേ അവിടെ ചെന്നില്ല എന്നാണ് പറയുന്നത്. ദിയ പറയുകയാണ്, എന്നാ പിന്നെ കോൺഫറൻസോ മറ്റോ കാണുമായിരിക്കും. അന്നേരം അവിടേക്ക് വരികയാണ് ഭാഗ്യലക്ഷ്മി. ദിയ പറയുകയാണ്, ലാലേട്ടൻ ചേച്ചി ഇവിടെ കൊണ്ട് വിട്ടതിന് ശേഷം പിന്നെ വിളിച്ചിട്ടില്ല എന്ന്, അതിന്റെ വിഷമത്തിലാണ് ചേച്ചി. ഭാഗ്യലക്ഷ്മിയുടെ സങ്കടം കണ്ട് ദിയ ചോദിക്കുകയാണ്, അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ടല്ലോ. വിക്കി വിക്കി ഭാഗ്യലക്ഷ്മി പറയുകയാണ്, അത് പിന്നെ ജയലാലിന് ചെറിയൊരു അപകടം ഉണ്ടായി. അത് കേട്ട് ഞെട്ടുകയാണ് ദീപ. അമ്മയെന്ന് ദീപ വിളിക്കുമ്പോൾ ഭാഗ്യലക്ഷ്മി പറയുകയാണ്, മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ മോളെ. അയാളുടെ അമ്മ എന്നെ വിളിച്ചിരുന്നു. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയാണ് വിളിച്ചത്. ആരൊക്കെയോ ചേർന്ന് ജയലാലിനെ തല്ലിയെന്നാണ് പറഞ്ഞത്. ദീപ സങ്കടപ്പെട്ട് കരയുമ്പോൾ ഭാഗ്യലക്ഷ്മി പറയുകയാണ്, മോള് വിഷമിക്കേണ്ട, പേടിക്കാനൊന്നും ഉണ്ടാകില്ല. ദിയ പറയുകയാണ്, അവനും അവന്റെ ആൾക്കാരുമായിരിക്കും ചെയ്തത്, ആ സദാനന്ദനും മോനും. ദീപ പറയുകയാണ്, ലാലേട്ടൻ എന്നെയും കൊണ്ട് കോളേജിൽ പോയായിരുന്നു. എന്നിട്ട് ആ രചനയെ നിർത്തിപ്പൊരിച്ചു. അപ്പോഴേ ഞാൻ ലാലേട്ടനോട് പറഞ്ഞതാണ് സൂക്ഷിക്കണമെന്ന്. കല്യാണം മുടക്കാൻ പല മാർഗങ്ങളും നോക്കി, എന്നിട്ടൊന്നും വിജയിക്കാതെ വരുമ്പോൾ തല്ലി പിന്തിരിപ്പിക്കാൻ നോക്കുകയാണ്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.